കിടങ്ങൂർ ലിറ്റിൽ ലൂർദ്‌സ് മിഷൻ ആശുപത്രിയിൽ Onam Vibe two K twenty five എന്ന പേരിൽ വൈവിധ്യമാർന്ന കലാപരിപാടികളോടെ ഓണം ആഘോഷിച്ചു. പ്രാർത്ഥന നൃത്തത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. ആശുപത്രി director sister Sunitha S V M സ്വാഗതം ആശംസിച്ചു. ഡോക്ടർമാർ, സ്റ്റാഫ്, സിസ്റ്റേഴ്സ് എന്നിവർ ചേർന്ന് ഓണപ്പാട്ട്, തിരുവാതിര, വഞ്ചിപ്പാട്ട് തുടങ്ങിയവ അവതരിപ്പിച്ചു. Kidangoor police station C I Mahesh K L, hospital chaplain Father Jose Kadavilchira എന്നിവർ ഓണ സന്ദേശം നൽകി.
പക്ഷേ കാഷ്വാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മിക്കപ്പോഴും ഇവിടെ വരാറുണ്ട്. പിന്നെ മോർച്ചറിയുമായിട്ട് ബന്ധപ്പെട്ടും ഞാൻ വരാറുണ്ട്. ബാക്കി ഭാഗത്തേക്ക് ഞാൻ പൊതുവെ വരാറില്ല. അതുകൊണ്ട് കുറച്ച് മുഖങ്ങളെ അറിയാം. ഏറ്റവും സുപരിചിതമായത് ഏഹ്, സുനിത മാഡം, ലത മാഡം, സിസ്റ്റർ, പിന്നെ അരുണിനെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്നത്. അരുണ് സ്റ്റേഷനിലോട്ട് രാവിലെ ഒരു ഏഴരയാകുമ്പം വരും. ഞാനും ഒരു ഏഴരയാകുമ്പോൾ സ്റ്റേഷനിൽ വരുന്നതാണ്. അപ്പോൾ അരുണ് കയറി വരുമ്പോഴേ നമ്മുടെ ചങ്കിടിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ അപകടം, എന്തേലും ഒരു പ്രശ്നം കൊണ്ടായിരിക്കും അരുൺ വരുന്നത്. അതുകൊണ്ട് അരുണിനെ അങ്ങനെ ഒരു ഏഹ് നമ്മുടെ ഒരു I D, നമ്മുടെ ഒരു ഐഡിയയിൽ അങ്ങനെ വെച്ചേക്കുന്നത്. അരുൺ വരുമ്പോഴത്തേന് എന്തോ പ്രശ്നമുണ്ട്. പിന്നെ അരുൺ വന്ന് ചിരിച്ചുകൊണ്ട് ചിലപ്പോൾ പറയും, ചിലപ്പം പറയും പ്രശ്നമുണ്ടെന്ന് പറയും. പ്രശ്നമുണ്ടെങ്കിൽ അത് പ്രശ്നം കാണും, ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പിന്നത്തേക്ക് മാറ്റിക്കുന്ന കാര്യങ്ങളാണ് അരുൺ കൊണ്ടുവരുന്നത്. എന്തുവാണെങ്കിലും ഈ Onam vibe two K two twenty five.
ആശുപത്രി chief medical officer doctor sister Latha S V M നന്ദി രേഖപ്പെടുത്തി.
പ്രണയപ്പൂവിൻ പരിമളം ചൂടി അന്നക്കിളി ചിന്നക്കിളി താളത്തിൽ മേളത്തിൽ കുമ്മിയടിക്കാൻ വാ. അന്നക്കിളി ചിന്നക്കിളി താളത്തിൽ മേളത്തിൽ കുമ്മിയടിക്കാൻ വാ.
കോടിക്കൂട തഴവള്ളം കളിയുമുണ്ടാഘോഷത്തിൽ മലയാള നാട്ടിലെങ്ങും ഉത്സവമേളം. നെല്ലിൻ കതിർ കുലയേന്തി മാവേലിയെ വരവേൽക്കാൻ വയലായ വയലെല്ലാം ഒരുങ്ങി നിന്നെ. ഓ തിത്തിട്ടാരാതിത്തിത്തേ തിത്തേ.